എൻ ചാരെ നീ ഭാഗം 68. ഇനിയും കള്ളങ്ങൾ പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിക്കാമെന്നാണോ? അഭി ശിവറാമിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ പറഞ്ഞത് സത്യമാ മോനെ, സത്യമായിട്ടും ഞാനല്ല. ലക്ഷ്മിയെ എനിക്ക് ജീവനായിരുന്നു. അതുപോലെ തന്നെ മാധവിനോടുള്ള എൻ്റെ സൗഹൃദവും സത്യമായിരുന്നു. അവരെ തമ്മിൽ പിരിക്കണമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ മാധവിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ലക്ഷ്മിയുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ ഒറ്റയ്ക്കാക്കാൻ മനസ്സനുവദിച്ചില്ല. അതുകൊണ്ടാണ് കൂടെ കൂട്ടിയത്. മാധവിന്റെ കുഞ്ഞ് ലക്ഷ്മിയുടെ വയറ്റിൽ വളരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. മാധവിന്റെ കുഞ്ഞല്ലേ, എനിക്ക് ആ കുഞ്ഞിനോട് ദേഷ്യം കാണിക്കാൻ അറിയാതെയായി. എൻ്റെ കുഞ്ഞായി ഞാൻ വളർത്തി. പക്ഷേ സ്വന്തമായൊരു കുഞ്ഞുണ്ടായപ്പോൾ, അതും തറവാട്ടിൽ ആദ്യത്തെ ഒരു പെൺകുഞ്ഞ്. ശിവറാം പറഞ്ഞുകൊണ്ട് നിർത്തി. സ്വത്തുക്കളിൽ എല്ലാവരെക്കാളും കൂടുതൽ വിഹിതം ആദ്യത്തെ പെൺകുട്ടിക്ക് കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ കണ്ണു മഞ്ഞളിച്ചു കാണും. അബി ഒരു പുച്ഛത്തോടെ ചോദിച്ചപ്പോൾ ശിവറാം കുറ്റബോധത്തോടെ തല താഴ്ത്തി. നിങ്ങൾക്ക് പെൺകുട്ടിയുടെ സ്നേഹം കൂടിയപ്പോൾ അത്രയും നാളും സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആളുടെ അടുത്തുനിന്ന് ഒരു തുള്ളി സ്നേഹത്തിനായി ഞാൻ കെഞ്ചി നിന്നിട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മ അതിനേക്കാളും നൂറിരട്ടി സ്നേഹം കൊണ്ട് എന്നെ പൊതിഞ്ഞു പിടിച്ചിട്ടേ ഉള്ളൂ. അവൻ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അമ്മ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മോചി ചേർത്തു. ഇനി ഒന്നിനും ഈ അഭി നിങ്ങളുടെ മുന്നിലേക്ക് വരില്ല. ഞാൻ എൻ്റെ അമ്മയെ കൊണ്ടുപോകാം. ഞാനുള്ളിടത്തെ ഇനി എൻ്റെ അമ്മയും കാണൂ. അഭി അത് പറഞ്ഞപ്പോൾ ലക്ഷ്മി വെറുതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വേണ്ട അമ്മേ, ഇനിയുള്ള കാലം എൻ്റെ അമ്മ ഇവിടെ വേണ്ട. ഇവിടെ എൻ്റെ അമ്മയെ സ്നേഹിക്കാൻ ആരുമില്ല. ഞാനില്ല എൻ്റെ അമ്മയ്ക്ക്. അവൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ ലക്ഷ്മി കരഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിലൊന്ന് മുത്തി. വിനു. അഭി അവനെ വിളിച്ചപ്പോൾ കാര്യം മനസ്സിലായപ്പോൾ അവൻ അവരുടെ അരികിലേക്ക് ചെന്നു. അമ്മ വാ. വിനു അമ്മയെ കൂട്ടി കാറിനരികിലേക്ക് നടന്നു. ശിവറാം ലക്ഷ്മി നടന്നു പോകുന്നത് കലങ്ങിയ കണ്ണുകളോടെ നോക്കി നിന്നു. അവർ പോകുമ്പോൾ ചാരു കുഞ്ഞിനെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അമ്മ കുഞ്ഞിനെ നെഞ്ചോടടക്കിക്കൊണ്ട് കാറിനരികിലേക്ക് നടന്നു. അമ്മ കാറിൽ കയറിയെന്ന് ഉറപ്പായതും അബിയും ചാരുവും ചുറ്റുമൊന്ന് നോക്കി. അവന്തിക എവിടെ?
അഭി അത് ചോദിച്ചപ്പോൾ മുറ്റത്ത് മറ്റൊരു കാർ വന്നു നിന്നിരുന്നു. അതിൽ നിന്നും ആദമും സിദ്ധുവും ജീവയും കൂടി ഇറങ്ങി വന്നു. സിദ്ധുവിനെ കണ്ടപ്പോൾ ആമിയുടെ മുഖമൊന്ന് തെളിഞ്ഞു. പക്ഷേ അവൻ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ആയപ്പോൾ ആ മുഖം വാടി. അഭി അവന്തികയെ വിളിക്കുന്നത് കേട്ടപ്പോൾ അകത്ത് എല്ലാം ഒളിച്ചു നിന്ന് കേൾക്കുകയായിരുന്ന അവന്തികയും അമ്മയും തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞു. എന്നാൽ അവർ തിരിഞ്ഞത് അവിടുത്തെ പട്ടാളങ്ങളുടെ നേർക്കായിരുന്നെന്ന് മാത്രം. മുന്നിൽ തന്നെ നന്ദു ഉണ്ടായിരുന്നു. എങ്ങോട്ടാ അമ്മയും മോളും ഒളിച്ചോടാൻ നിൽക്കുന്നത്? നന്ദു കൈകൾ രണ്ടും പിണിച്ചു കെട്ടി നിന്നുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. ഞങ്ങൾ എങ്ങോട്ട് ഒളിച്ചോടാനാണ്? നിങ്ങൾക്ക് എന്താ പിള്ളേരെ? അംബിക പറഞ്ഞുകൊണ്ട് അവന്തികയുടെ കൈയും പിടിച്ച് നടക്കാൻ തുനിഞ്ഞപ്പോൾ അവർ വീണ്ടും അവർക്ക് തടസ്സമായി നിന്നു. ഇനിയും ആരെയൊക്കെ ചതിക്കാമെന്ന് ആലോചിക്കാനായിരിക്കും, രുദ്ര ദേഷ്യത്തോടെ തന്നെയാണ് പറഞ്ഞത്. നീ എന്തൊക്കെയാ ചെക്ക പറയുന്നേ? നിങ്ങൾ മാറിക്കേ, ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകണം. അംബിക ഒന്ന് വിക്കിക്കൊണ്ട് അവരോട് പറഞ്ഞു. വീട്ടിലേക്കാണെങ്കിൽ മുന്നിൽ കൂടി പോക്കൂടെ? ആവണി ചോദിച്ചു. ഏതിൽ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം, നിങ്ങൾ വഴിയിൽ നിന്ന് മാറിക്കേ. അവന്തിക ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ അവരെല്ലാവരും ചേർന്ന് അവർ രണ്ടുപേരെയും ഉമ്മറത്തേക്ക് കൊണ്ടു നിർത്തി. ഹാ, വന്നല്ലോ അമ്മയും മോളും. ഒരുപാട് പേരുടെ ജീവിതം തകർത്ത രണ്ട് ജന്മങ്ങൾ. അബിയുടെ സ്വരത്തിൽ അവരോടുള്ള അമർഷമുണ്ടായിരുന്നു. അവന്തിക അമ്മയെ ഒന്ന് നോക്കി. അബി മോനെ, അപ്പച്ചി, ചീ, മിണ്ടിപ്പോകരുത്. ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ആദ്യം നിങ്ങളുടെ മകളെ ഞാൻ നന്നായൊന്ന് കാണട്ടെ. അബി പെട്ടെന്ന് തന്നെ അവരുടെ വാ അടപ്പിച്ചു. അവന്തികയുടെ മുന്നിലേക്ക് അവൻ വന്ന് നിൽക്കുമ്പോൾ അവനൊപ്പം ചാരുവും ഉണ്ടായിരുന്നു. അവരുടെ പിറകിലായി ആദമും സിദ്ധുവും ജീവയും നിന്നിരുന്നു. അബിയേട്ടാ. അവൾ അബിയെ വിളിച്ചതും അവളുടെ കവിളിൽ ആദ്യത്തെ അടി വീണിരുന്നു. എല്ലാവരും പകപ്പോടെ നോക്കുമ്പോൾ ആ അടിച്ചാളെ കണ്ട് അമ്പരന്നു പോയിരുന്നു. ആ അടിയിൽ തലയടക്കം വേദനിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നിയപ്പോൾ അവൾ കണ്ണുകൾ വലിച്ചു തുറന്ന് മുന്നിലേക്ക് നോക്കി. കൈ കുടഞ്ഞു നിൽക്കുന്ന ചാരുവിനെ കണ്ടപ്പോൾ അവന്തികയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അടിച്ചതാരാണെന്ന് അവൾ കണ്ടപാടെ ചാരു അവളുടെ മറുകവിളിലും ഒന്ന് പൊട്ടിച്ചു. അവന്തികയ്ക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. നീ ആരാ എന്റെ മോളെ തല്ലാൻ? അംബികയുടെ ആദ്യത്തെ ഞെട്ടൽ മാറിയതും അവരുടെ ഇടയിലേക്ക് ചാരുവിന്റെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. മാറി നിൽക്കു തള്ളേ, ഇവൻ പറഞ്ഞതല്ലേ നിങ്ങൾക്കുള്ളത് ഇത് കഴിഞ്ഞു തരാമെന്ന്. ജീവ പെട്ടെന്ന് അംബികയെ പിടിച്ചു തള്ളിക്കൊണ്ട് പറഞ്ഞു. അംബിക വീഴാൻ പോയതും ശിവറാം വന്ന് പെട്ടെന്ന് അവരെ പിടിച്ചു.
ഇതെല്ലാം എന്താ മോനെ? ശിവറാം ചോദിച്ചപ്പോൾ അബി അത് കേൾക്കാത്ത ഭാവത്തിൽ നിന്നതേയുള്ളൂ. രണ്ടു കവിളുകളും പൊത്തിപ്പിടിച്ച് നിൽക്കുമ്പോൾ തലയടക്കം പുകയുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവൾ ചാരുവിനെ നോക്കുമ്പോൾ തന്നെ ചുട്ടരിക്കാൻ പാകത്തിന് ദേഷ്യത്തോട് നിൽക്കുന്ന ചാരുവായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. നീ കരഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും. ഒരു തുള്ളി കണ്ണുനീർ വീഴ്ത്താനുള്ള യോഗ്യത പോലും നിനക്കില്ല. അത്യധികം ദേഷ്യത്തോടെ ചാരു അവളെ നോക്കി പറഞ്ഞപ്പോൾ അവന്തിക പെട്ടെന്ന് കണ്ണുകൾ അമർത്തി തുടച്ചു. നീ എന്താ വിചാരിച്ചേ? നീ കാട്ടിക്കൂട്ടിയതെല്ലാം എല്ലാ കാലത്തും മറച്ചു വെക്കാമെന്നോ? പക്ഷേ ഒരു നാൾ ഞങ്ങൾ നിന്റെ മുന്നിൽ ഇങ്ങനെ വന്നു നിൽക്കുമെന്ന് നീ കണക്ക് കൂട്ടിയിട്ടുണ്ടാകില്ല. ചാരു പറഞ്ഞപ്പോൾ അവൾ ഭയത്തോടെ അവരെ നോക്കി. അവരെല്ലാം അറിഞ്ഞുകൊണ്ടാണ് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഈ നിമിഷം മരിച്ചു പോയിരുന്നെങ്കിൽ എന്നവൾ അതിയായി ആഗ്രഹിച്ചു പോയി. എന്റെ ചാന്തുമോളെ പോലും വെറുതെ വിട്ടില്ലല്ലോ നീ. ചാരു അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം ഇടറിപ്പോയി. അഭി പെട്ടെന്ന് അവളെ ചേർത്ത് പിടിച്ചു. എവിടെയാ പൊന്നുമോളുടെ കാമുകൻ ശ്യാം? ജീവ ചോദിച്ചപ്പോൾ അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അറിയില്ല, അവൾ വെക്കിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു. കാമുകൻ മുങ്ങിയത് കൊണ്ടാകും വയറ്റിലുണ്ടായിരുന്ന ആ തെറ്റിനെ നശിപ്പിച്ചു കളഞ്ഞത്. ആദം പെട്ടെന്ന് ചോദിച്ചപ്പോൾ അവരൊഴിച്ച് തറവാട്ടിലെ എല്ലാവരും ഞെട്ടലോടെ അവന്തികയെ നോക്കി. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? എനിക്കെന്നും. അവൾ പറഞ്ഞു മുഴുവനാക്കാൻ സമ്മതിക്കാതെ ജീവ അവളുടെ കവിൾ പറഞ്ഞു പോകും പോലെ ഒന്ന് കൊടുത്തിരുന്നു. നിർത്തടി പോലെ അവളുടെ ഒരു. വായിൽ വന്ന മുഴുത്ത വാക്കുകളോടെ ജീവ അവളെ നോക്കി പറഞ്ഞു. എല്ലാവരും ഒരു നിമിഷം അവനെ മിഴിഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്നു. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാടി ഞങ്ങളോട് വന്ന് നിൽക്കുന്നേ. ദാ നീ നശിപ്പിച്ചു കളഞ്ഞ നിന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ അബോർഷൻ ഡീറ്റെയിൽസ്. ആദം തന്റെ കയ്യിലുള്ള റിപ്പോർട്ട്സ് അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. ആരും അറിയാതെ ചെയ്തൊരു കാര്യം. തന്റെ അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും ഇവിടെ ഈ കാര്യം അറിയില്ലായിരുന്നു. ഡോക്ടറെ കൊണ്ട് അത്രയും പ്രൈവസിയായി ചെയ്യിച്ചതാണ്. അതുവരെ ഇവർ അറിഞ്ഞതിൽ അവൾക്ക് വല്ലാത്ത ഞെട്ടൽ തന്നെയായിരുന്നു. എല്ലാം അറിഞ്ഞും മനസ്സിലാക്കിയും തന്നെയാണ് ഇവർ തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതായിരുന്നു ഓരോ നിമിഷങ്ങളും. അപ്പോഴും അഭി മാത്രം അവർ ചെയ്യുന്നതും പറയുന്നതും നോക്കി അവളുടെ മുന്നിൽ കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു. അഭിയേട്ടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവനെന്നെ ചതിക്കുമായിരുന്നു. അത് ഞാൻ മനസ്സിലാക്കിയില്ല, വൈകിപ്പോയി. എന്നോട് ക്ഷമിക്കുക അഭിയേട്ടാ. അവൾ കരഞ്ഞുകൊണ്ട് അബിയുടെ കാൽച്ചുവട്ടിലേക്ക് ഇരുന്നു പോയി. അബി ഒരടി പിറകിലേക്ക് നീങ്ങി നിന്നു.
ഇത്രയൊക്കെ ചെയ്തിട്ടും എന്റെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് നടന്നല്ലോ നീ. അഭി ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ അവനെ മുഖമുയർത്തി നോക്കി. ഞാനൊരിക്കലും ക്ഷമിക്കില്ല അവന്തിക. നീ വേദനിപ്പിച്ചത് എന്റെ പെണ്ണിനെയാണ്, എനിക്ക് വേണ്ടപ്പെട്ടവരെയാണ്. പിന്നെ പിന്നെ ചാന്തു, അവളെ പോലും നീ വെറുതെ വിട്ടില്ലല്ലോ. നീ ഒരു സ്ത്രീ തന്നെയാണോ? എന്തിന് ആ കുഞ്ഞിനോട് നീ അങ്ങനൊരു ക്രൂരത ചെയ്തു? അഭി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചെണിപ്പിച്ചുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു.